പ്രിയമുള്ളവരെ, ഇന്ന് നാം നമ്മുടെ ഇന്ത്യ രാജ്യത്തും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുന്ന, അതേസമയം സമൂഹം കുടുംബവുമൊക്കെ പേടിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തമുണ്ട്. എന്താണ് ആ ദുരന്തം? അതെ അതെ, ലഹരി. ലഹരി ഉപയോഗം, ലഹരിയുടെ വ്യാപനം, മയക്കുമരുന്നുകളുടെ വ്യാപനം. അത് ഏത് തരത്തിലുള്ള മയക്കുമരുന്നുകളാണെങ്കിലും ശരി, നമുക്കെന്താ അതിനോട് നോ പറഞ്ഞുകൂടെ? പറഞ്ഞൂടെ? സംശയമുണ്ടോ? ലഹരി വേണോ നമുക്ക്? എന്താ പറയാൻ ധൈര്യം കമ്മി? ലഹരി വേണ്ട. എങ്കിൽ ലഹരിക്കെതിരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി ആര് മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിലും എന്താ നമുക്ക് സഹകരിച്ചുകൂടെ? എന്താ നമ്മുടെ സമൂഹം രക്ഷപ്പെടാൻ, നാട് രക്ഷപ്പെടാൻ, കുടുംബങ്ങളിൽ ഛിദ്രതയില്ലാതിരിക്കാൻ, കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, ഇങ്ങനെ തുടങ്ങി എണ്ണിയാൽ തീരാത്ത ചീത്ത പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ ഇല്ലാതെയായി സമാധാനം ഇവിടെ പുനഃസ്ഥാപിക്കാൻ, ഇവിടെ സൗഹാർദ്ദം നിലനിൽക്കാൻ, ഇവിടെ ബന്ധങ്ങളൊക്കെ യഥാർത്ഥ ശരിയായ രൂപത്തിൽ ഇവിടെ ഉണ്ടാകാൻ അതിൽ നമ്മൾ സഹകരിച്ചേ മതിയാകൂ. ഇന്ന് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശുദ്ധമായ റമദാൻ ഷരീഫിൽ പോലും എത്രയെത്ര വലിയ വലിയ കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യന്റെ, പ്രത്യേകിച്ച് വിശ്വാസിയുടെ മനസ്സ് തകരുന്ന രൂപത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത് ലഹരിയുടെ പേരിൽ. പിതാവ് ആരാണെന്നറിയുന്നില്ല, മാതാവിനെ അറിയില്ല, തന്റെ ഭാര്യയെ അറിയുന്നില്ല, പ്രിയപ്പെട്ട മക്കളാരാണെന്ന് അറിയുന്നില്ല, സമൂഹത്തിൽ ഒരു വ്യക്തിയെയും അറിയുന്നില്ല. ഒരു കാട്ടാളനെ പോലെ, ഒരു ക്രൂരജീവി, ഒരു കാട്ടാളൻ, മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല. ആ രൂപത്തിൽ കാട്ടാളന്മാരെ പോലെ പെരുമാറിയിട്ട്, തനിച്ച കാട്ടാളനായി പെരുമാറിയിട്ട് നാമൊക്കെ നമ്മൾ പല വീഡിയോകളിലും മറ്റുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ രൂപത്തിലേക്ക് നമ്മുടെ ഇളം തലമുറ, ന്യൂ ജനറേഷൻ പോവുകയാണെങ്കിൽ എന്തായിരിക്കും ഭാവിയിൽ ഈ സമൂഹം വളരുമ്പോൾ നമ്മുടെ നാടെന്തായിരിക്കും നമ്മൾ ആലോചിക്കണം. ഈ ഒരു തലമുറ വളർന്നു വന്ന് നമ്മുടെ നാട് ഭരിക്കുമ്പോ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ, നമ്മുടെ പ്രദേശങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, ആ കുടുംബങ്ങൾ? ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയില്ലേ നടന്ന സംഭവങ്ങളൊക്കെ? ഉമ്മാനെ വെട്ടിക്കൊന്ന്, ഭാര്യനെ വെട്ടിക്കൊന്നത്, കുടുംബാംഗങ്ങളെ വെട്ടിക്കൊല്ലുന്നത്, അതിനെതിരെ പ്രതികരിക്കുന്ന, വിരലനക്കുന്ന ആരൊക്കെയുണ്ടോ അവരെയൊക്കെ ഒതുക്കി നിർത്താൻ വേണ്ടിയുള്ള ശ്രമം നാനാഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ മാഫിയകളെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആരാണോ ശബ്ദിക്കുന്നത് അവനെ ഒതുക്കി നിർത്തണം, ആരാണോ ഒറ്റുകൊടുക്കുന്നത് അവനെ ഇല്ലായ്മ ചെയ്യണം.
ഈ നിലക്കാണ് ചിന്തിക്കുന്നത്. പേടിയാണ് ആളുകൾക്ക്, അതിനെപ്പറ്റിയുള്ള സൂചന നൽകാൻ പേടിയാണ്. പേടിക്കരുത്, നന്മയുടെ പക്ഷത്താണ് നമ്മളുള്ളത്. നാം നമ്മുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ പ്രിയപ്പെട്ട ഉപ്പമാരെ, രക്ഷിതാക്കളെ, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ, ചെറിയ ഇളം തലമുറയുടെ കാര്യത്തിൽ നാം കണ്ണു തുറന്നേ മതിയാകൂ. അവരുടെ കൈകൊണ്ട് നമ്മുടെ തല അറുക്കപ്പെടുന്ന അവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല. അവരെ നൊന്ത് പെറ്റ ഉമ്മയെ വെട്ടിക്കൊല്ലുന്ന ആ ഒരവസ്ഥ ഇവിടെ സമൂഹത്തിൽ നമ്മുടെ ഒന്നും കുടുംബങ്ങളിൽ കാണാനുള്ള ഒരു ദുർഗതി അല്ലാഹു തആല തരാതിരിക്കുമാറാവട്ടെ. നമ്മൾ ആലോചിച്ച് നോക്കണം. നമുക്ക് നല്ല നിലയിൽ കുടുംബത്തെ സംരക്ഷിച്ച് നല്ല നിലയിൽ നമുക്ക് ഇവിടുന്ന് യാത്ര പോകണ്ടേ? അതിനുവേണ്ടി നമ്മൾ ഇതിനോട് ശക്തമായി പ്രതികരിച്ചേ മതിയാകൂ. അതിനെ തടയിടാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായേ മതിയാകൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ചെറുപ്പക്കാരോട് നാം ഓർമ്മപ്പെടുത്തുകയാണ്. ചെറുപ്പക്കാരോട് നമുക്ക് ഇവിടെ സമൂഹത്തിൽ ഇവിടെ വളർന്നു വന്ന് നല്ല ഒരു ഭാവി ഇവിടെ വളർത്തി എടുക്കണം. നല്ലൊരു സമൂഹമായി ഇവിടെ വളരണം. ഇവിടെ അക്രമികളുടെ നാടാവാൻ പാടില്ല, അക്രമികളുടെ കുടുംബമാകാൻ പാടില്ല. കൊച്ചനുജന്മാരെ വെട്ടിക്കൊല്ലുന്ന, മുതിർന്നവരെ ആക്രമിക്കുന്ന, ഒരു ബഹുമാനവുമില്ലാതെ എല്ലായിടത്തും തോന്നിയതുപോലെ ചെയ്യുന്ന, ഒരാളെയും ഭയക്കാത്ത രൂപത്തിലുള്ള ആ ഒരു ശൈലി ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. ആദരിക്കേണ്ടവരെ ആദരിക്കണം, പരിഗണിക്കേണ്ടവരെ പരിഗണിക്കണം. വിശ്വാസങ്ങൾ അതിൽ അടിയുറച്ചു നിന്ന് കർമ്മങ്ങൾ ചെയ്യുന്ന ശരിയായൊരു മുസ്ലിമായി മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ആ രൂപത്തിൽ വളരാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ചെറിയ കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കലാലയങ്ങൾ കേന്ദ്രീകരിച്ച്, വിദ്യാലയങ്ങളൊക്കെ കേന്ദ്രീകരിച്ച്, അങ്ങാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കൂ, എൻ്റെ വീട്ടിലതുണ്ടാവൂല. കാര്യത്തിന്റെ പിടുത്തം അങ്ങ് വിടുമ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ. പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാ വരിക. കഴിഞ്ഞ സംഭവങ്ങളൊക്കെ അങ്ങനെയല്ലേ ഉള്ളത്? അതിന്റെ പിടുത്തത്തിൽ പരിപൂർണമായി പെട്ട് ഇനി മോചിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തുമ്പോഴേ കുടുംബനാഥൻ കഥ അറിയുന്നുള്ളൂ. ഇതിൽ സ്ത്രീകൾ തുല്യരാണ്, പുരുഷന്മാരും തുല്യരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ കൊച്ചനുജന്മാരോട്, മക്കളോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങളെ ആര് പ്രലോഭിപ്പിച്ചാലും ഏത് മോഹന വാഗ്ദാനങ്ങൾ തന്നാലും നിങ്ങളാരും അത് നുണയാൻ തയ്യാറാവരുത്. അതിന്റെ വിതരണക്കാരോ അതിന്റെ ഉപഭോക്താക്കളോ ഒരിക്കലും നിങ്ങളാകരുത്. നിങ്ങൾ സമൂഹത്തിന്റെ ഭാവിയിൽ ഇവിടെ വളർന്നു വരാനുള്ള നമ്മുടെ പ്രതീക്ഷകളാണ്. ഈ സമൂഹത്തിന്റെ ഭാവിയിൽ നേതൃത്വം കൊടുക്കേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി, മുതിർന്നവരും യുവാക്കളും കുട്ടികളും എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെതിരെ നിന്നേ മതിയാകൂ. ലഹരികൾക്കെതിരിൽ, മയക്കുമരുന്നുകൾക്കെതിരിൽ ആര് പ്രവർത്തിക്കുമ്പോഴും അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം.
അത്രയ്ക്ക് വലിയൊരു വലിയ ദുരന്തമാണ് നമ്മുടെ കേരളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാമങ്ങളിലേക്കൊക്കെ പടർന്നു പിടിച്ച് നമ്മുടെ ഏരിയയിലും ശക്തമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു ബേജാറുമില്ല. വളരെ ശക്തമായ രൂപത്തിൽ ഈ പ്രദേശങ്ങളിലൊക്കെയുണ്ട്. നാം കണ്ണു തുറന്നേ മതിയാകൂ. അല്ലാഹു തആല നമ്മുടെ മക്കളെയും കുടുംബങ്ങളെയും നാടിനൊക്കെ സലാമത്താക്കുമാറാവട്ടെ. ഞാൻ ചുരുക്കുകയാണ്. നമ്മളിന്ന് പെരുന്നാൾ ദിനത്തിലാണുള്ളത്. നാം ആലോചിക്കുക, നമ്മൾ പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ചു, അത്തറുകൾ നമ്മൾ പൂശി. ഇനി പെരുന്നാൾ കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്ന് സ്വാദിഷ്ടമായ ഭക്ഷണം നമ്മൾ കഴിക്കുകയാണ്. നമ്മൾ ആലോചിക്കുക, ഗസയിൽ, ഫലസ്തീനിൽ നമ്മെ പോലത്തെ ഒരുപാട് വിശ്വാസികൾ, അവർക്ക് പുത്തൻ വസ്ത്രമില്ല, പുത്തൻ വസ്ത്രമില്ല, മുഷിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ചോരമണക്കുന്ന വസ്ത്രങ്ങളാണ് അവർ ധരിക്കുന്നത്. അവർ പെരുന്നാൾ നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷേ അവർക്ക് നമ്മളെപ്പോലുള്ള ആഘോഷങ്ങളില്ല. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലാൻ കുടുംബങ്ങളിൽ ആരാണുള്ളത്? കുടുംബങ്ങളില്ല. വീട്ടിലേക്ക് കയറി ചെല്ലാൻ വീടുകളില്ല. സുഭിക്ഷമായ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ അതവരെ മോഹങ്ങളിൽ മാത്രം. കുടിക്കാൻ വെള്ളം പോലും ഇല്ലാത്ത ജനങ്ങൾ, എന്നിട്ടല്ലേ ഭക്ഷണം. ആ ഒരവസ്ഥയിൽ പരിക്ക് പറ്റിയവർക്ക് വേണ്ട രൂപത്തിലുള്ള ചികിത്സ വരെയില്ല. അക്രമത്തിൽ, ശക്തമായ അക്രമങ്ങളിൽ വലിയ മുറിവുകളേറ്റ് അവയവങ്ങളൊരു ഭാഗം ഛേദിക്കപ്പെടേണ്ട സന്ദർഭത്തിൽ നമ്മളൊക്കെ അപകടം പറ്റിയാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അനസ്തേഷ്യ കൊടുത്തിട്ടാണ് അത് അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുമൊക്കെ എങ്കിൽ, ആ ജനതയുടെ അറ്റുതൂങ്ങി നിൽക്കുന്ന കൈകൾ, അറ്റുതൂങ്ങി ആടുന്ന കാലുകൾ വേർപെടുത്താൻ അനസ്തേഷ്യ കൊടുത്തിട്ടല്ല, അതങ്ങ് മുറിച്ചു മാറ്റുകയാണ്. പച്ചയായ ശരീരത്തിൽ നിന്ന് വേദന പിന്നെയും സഹിക്കുകയാണ്. ഈ കോലത്തിൽ അവിടെ കിരാതമായ അക്രമങ്ങൾക്ക് അവർ വിധേയമായി കൊണ്ടിരിക്കുന്ന ആ ഒരവസ്ഥയിൽ ഇത്തരം പെരുന്നാളിന്റെ സുദിനത്തിൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചേ മതിയാകൂ. അല്ലാഹു തആല നാട്ടിൽ സമാധാനം പ്രദാനം ചെയ്യട്ടെ. അവിടെ അല്ലാഹു തആല സമാധാനം പ്രദാനം ചെയ്യട്ടെ. ആ പിശാചികളുടെ എല്ലാവിധ ഷർറിൽ നിന്നും ആ നാടിനെ അല്ലാഹു തആല രക്ഷിക്കുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബ് നാട്ടിൽ സമാധാനം കൊടുക്കട്ടെ. അവിടെ രക്തസാക്ഷികളായ ആളുകൾക്കൊക്കെ അല്ലാഹു തആല ശുഹദാഇന്റെ ദറജ കൊടുക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പരിക്ക് പറ്റിയ അനേക ആയിരങ്ങൾ അവർക്കൊക്കെ അല്ലാഹു എത്രയും പെട്ടെന്ന് ശിഫ പ്രദാനം ചെയ്യട്ടെ. അക്രമികൾ അല്ലാഹു തആല പിന്തിരിപ്പിക്കട്ടെ. അവർക്ക് അർഹമായ ശിക്ഷ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുക്കുമാറാവട്ടെ. അല്ലാഹു തആല എവിടെയൊക്കെ മുസ്ലിമീങ്ങൾ പീഡനം അനുഭവിക്കുന്നോ അവിടെയൊക്കെ മുസ്ലിമീങ്ങൾക്ക് അല്ലാഹു തആല സമാധാനം നൽകുമാറാവട്ടെ. നമ്മളങ്ങ് പലസ്തീനിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇന്ന് പെരുന്നാൾ ദിവസം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് യുപിയിൽ, ഇന്ത്യ രാജ്യത്തെ യുപിയിൽ, ഉത്തർപ്രദേശിൽ ഇന്ന് പെരുന്നാൾ. അവർക്ക് പള്ളികളിൽ അത് വളരെ രഹസ്യമായി ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാൻ പാടില്ല എന്ന ഓർഡറാണ് അവിടുത്തെ സർക്കാർ കൊടുത്തത്.
അവര് പെരുന്നാൾ നിസ്കാരത്തിനൊക്കെ അവര് പള്ളികൾ നിറഞ്ഞ് കവിഞ്ഞ് പള്ളിയിൽ സ്ഥലമില്ലാത്ത അവസ്ഥയിൽ ബിൽഡിങ്ങുകളുടെ മുകളിലും മറ്റുമൊക്കെ ഓഡിറ്റോറിയങ്ങളിലൊക്കെ അവർ നിസ്കാരം ഏർപ്പെടുത്താറുണ്ട്. എന്നാൽ ഈ പെരുന്നാളിന് പള്ളിയിൽ മാത്രമേ നിസ്കരിക്കാവൂ. പള്ളിയിൽ തന്നെ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാൻ പാടില്ല. വേറെ എവിടുന്നെങ്കിലും ബിൽഡിങ്ങുകളിലോ മറ്റോ നിസ്കരിക്കുന്നത് കണ്ടാൽ കേസ് ചാർജ് ചെയ്യുമെന്ന് സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്താണ്. അവിടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന അവരുടെ ആഘോഷത്തിൽ, ആ ആഘോഷത്തിന്റെ ഭാഗമായി പള്ളികൾ മുഴുവൻ വലിയ തുണി കൊണ്ടുവന്ന് മറച്ച് എല്ലാ പള്ളികളും മറക്കേണ്ട ഗതികേടുണ്ടായി മുസ്ലിമീങ്ങൾക്ക്. ജുമാ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ഒരു വെള്ളിയാഴ്ച ദിവസം ജുമാ നടത്താൻ പാടില്ല ഉത്തർപ്രദേശിൽ എന്ന് ഉത്തരവിട്ടു. നമ്മുടെ ഇന്ത്യ രാജ്യത്താണിത്. ഇതേപോലെ എവിടെയൊക്കെയോ ഇസ്ലാമിന് ഭീഷണി, മുസ്ലിമീങ്ങൾക്ക് ഭീഷണി, ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അല്ലാഹു തആല അവരുടെയൊക്കെ സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു രക്ഷ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്ലാമിന് അല്ലാഹു തആല ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. എവിടെയും എല്ലായിടങ്ങളിലും അല്ലാഹു തആല സമാധാനം മാത്രം പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹു തആല എല്ലായിടങ്ങളിലും ഇസ്സത്ത്, അന്തസ് അല്ലാഹു തആല കൊടുക്കുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മുടെ പെരുന്നാൾ ദിനം ഖൈറിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.